ி பா നമ്മളൊന്ന് മണി കെട്ടുന്ന അമ്പലത്തിൽ വന്നിരിക്കുകയാണ് പൊങ്കാല ഇടണം മണി കെട്ടണം ഇതെല്ലാം മണിക്ക് വേണ്ടി പറ നീ പറഞ്ഞു നീ എത്ര വർഷം കൊണ്ട് വരാം ഞാൻ ഒമ്പത് വർഷമായി ഇതുവരെ യാതൊരു മുടക്കും ഹെൽപ്പി പോയപ്പോഴും വരാം എൻ്റെ ചേട്ടൻ്റെ മോട് വന്ന് കിട്ടും പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമാണിത് മുടങ്ങാതെ വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു എല്ലാ മാസവും മാസം തീരുന്ന പോയി വരണമെന്നുള്ള എപ്രാളോണു എത്ര വർഷം കൊണ്ട് ഒമ്പത് വർഷത്തിൽ കൂടുതലായി ഒമ്പത് വർഷം അവരെ ഒരു മുടക്കമില്ലാതെ വന്നുകൊണ്ടിരിക്കുക എന്നാ ഏഴ് മണി കെട്ടാൻ പറ്റും കാര്യം എനിക്ക് ഏകദേശമൊക്കെ നടന്നുകൊണ്ട് വരാ തന്നെ ഏഴ് മാസം കെട്ടിയിട്ട് ഞാൻ പൊങ്കാല ഇട്ടുകൊണ്ടാണ് ഇരിക്കണത് ഇപ്പം അടുത്ത ഞാൻ രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് പൊങ്കാല ഞാനൊരു മനസ്സിലൊരു കാര്യം വിചാരിച്ചിരിക്കുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചതിച്ച് അവർക്ക് വേണ്ടി ഞാൻ മണി കെട്ടി പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുക തന്നെ ഇതിപ്പോൾ ഏഴാമത്തെ മാസമാണ് ഞാൻ ഇന്ന് പൊങ്കാല ഇടുന്നില്ല കാരണം ഞാൻ വിചാരിച്ച കാര്യത്തിൽ ദൈവം അത് രണ്ടും ഇനി ഇനി അത് അത് ആദ്യ ദിവസം അവർ സാധിച്ച് തരട്ടെ രണ്ട് മാസം കൂടെയൊക്കെ നീട്ടിയിട്ട് കെട്ടാം എന്നാലും ഞാൻ മുടങ്ങൂല ഞാൻ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത് പണി കെട്ടി കൊണ്ട് തന്നെ ഇരിക്കും അത് കഴിഞ്ഞിട്ട് ഇത് കിട്ടി എന്ന് അറിഞ്ഞിട്ട് പൊങ്കാല ഞാൻ പൊങ്കാല ഇടും രണ്ടു വർഷമായി രണ്ടു വർഷമായി പതിനാലാമത്തെ മാസമാണ് ഇപ്പം ഞാനും പൊങ്കാല ഇടുന്നത് ഏഴ് മാസം ആയപ്പോഴത്തേക്ക് പൊങ്കാല ഇട്ട് എന്നാലും വന്നതിന് ശേഷം നമുക്ക് ദൈവങ്ങളെ നമുക്ക് വിശ്വാസം തന്നെ എല്ലാ ദൈവങ്ങളെയും വിശ്വാസം തന്നെ എന്നാലും നമ്മൾ അങ്ങ് ചെറിയ ഒരു ബുദ്ധിമുട്ടും ഇല്ല രാവിലെ ആറ് വണ്ടിയിൽ ഇനി ഇത് പൂജിച്ച് കിട്ടാനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് ഇനി പൊങ്കാല പൊങ്കാല